ഹായ് friends, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ കമന്റിന് ഗിഫ്റ്റ് പറയല് കുറച്ച് നാളായിട്ട് ഇല്ല അല്ലേ? അപ്പൊ വീണ്ടും നമ്മൾ തുടങ്ങാണ്. കുറച്ച് നാൾ നമ്മൾ നിർത്തി വെച്ചേക്കായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും അടുത്ത വീഡിയോ തൊട്ട് നമ്മൾ കമന്റിന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും വീഡിയോ കാണാം. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള വളയാണ് വന്നേക്കണത്. ഇതിന്റെ കളർ ചേഞ്ചുകളും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. കളർ ചേഞ്ചാണ് വന്നേക്കണത്. നന്നായിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ള കളറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ ഗ്രീനും കൂടി വന്നിട്ടുണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഓരോ വളയ്ക്കും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഒരു മൂന്നും കൂടി ഒരുമിച്ച് വെച്ച് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അപ്പോൾ കറക്റ്റ് മനസ്സിലാവും കേട്ടോ. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണേ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ മൂവിങ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. കണ്ടോ, കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? മൂന്ന് കളറിനും അതിൻ്റേതായ ഭംഗി വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റ് ഫിനിഷിങ്ങിൽ ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് അമ്മമാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലുണ്ടോ എന്ന് ചോദിക്കാറില്ലേ. അപ്പോൾ അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. കുട്ടികൾക്കായാലും ചിലവർക്ക് വലിയവർക്കായാലും സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവില്ലേ. അതായത് അധികം വലിപ്പമൊന്നും വേണ്ട, കാതിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇട്ടുണ്ടെന്നാൽ അങ്ങനെ അധികം പ്രൊജക്റ്റ് ചെയ്യണ്ടെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്. മോഡൽ വന്നേക്കുന്നത് റെയിലിൻ്റെ മാറ്റ് ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ ഒരു സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുമായിരുന്നു, അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കുറേ വീഡിയോയിൽ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് വന്നെന്ന് പറയുന്നുണ്ട്. അത് വീണ്ടും നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ നേരിട്ടൊക്കെ വരുമ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ വിഷമാവും. അപ്പോൾ വിളിച്ച് ചോദിച്ചിട്ട് വരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. കാര്യം ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് മേടിക്കാൻ ഉദ്ദേശിച്ച് വരുന്നവരെങ്കിൽ നേരിട്ടൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് വരാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് അങ്ങനെ കുഴപ്പമില്ല, ഇല്ല റീസ്റ്റോക്ക് വരുമ്പോൾ നമ്മൾ പറയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ കുഴപ്പം വരില്ലല്ലോ. ഇത് വന്നു കഴിഞ്ഞിട്ട് ആ പ്രൊഡക്റ്റ് ഇല്ലാണ്ടാകുമ്പോൾ അതൊരു വിഷമല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും വിളിച്ച് ചോദിച്ചിട്ട് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വരാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. നമ്മൾ 2-3 വീഡിയോയിൽ അടുപ്പിച്ച് കാണിക്കണം. ഇത് പെട്ടെന്ന് വന്നിട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട് കേട്ടോ. റേറ്റ് കുറവായിരിക്കാൻ കാരണം അതുപോലെ സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കും കാര്യങ്ങളല്ലേ വന്നേക്കണേ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ സ്റ്റോക്ക് ഔട്ടായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? വൈറ്റ് സ്റ്റോൺ വെച്ചുള്ളൊരു മോഡലാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ റെഡ് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ റെഡും വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കമ്മലും കണ്ടോ, ഭംഗിയില്ലേ കാണാനായിട്ട്? വൈറ്റ് ആയാലും റെഡ് ആയാലും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളാണ്, നല്ല ഒറിജിനാലിറ്റി തോന്നിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. സ്റ്റോൺ വർക്ക് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അത്ര അധികം വീതി വരുന്നില്ല, നമുക്ക് രണ്ടെണ്ണമൊക്കെ അടിപൊളിയായിട്ട് ഇടാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടൊരു വൈറ്റ് സ്റ്റോൺ വെച്ചുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം റൂബിയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള കമ്മലാണ് കേട്ടോ വന്നേക്കണത്. അധികം എന്താ പറയുക, ഭയങ്കര ഹെവി ആയിട്ടുള്ള മോഡലൊന്നുമല്ല, നോർമലായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. നമ്മൾ നൂൽ ചെയിനുമേ 3 ലെയർ വരുന്ന നൂൽ ചെയിനുമേ ഇതുപോലത്തെ മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു മുമ്പ്. അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ നമ്മൾ മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റാർ ടൈപ്പ് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന ഒരു മോഡലില്ലേ, അങ്ങനത്തെ മോഡലും അതും നമ്മൾ ആ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡലായിരുന്നു കേട്ടോ. അതും സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. രണ്ട് മോഡലും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നേക്കണത് വങ്കി മോതിരമാണ് കേട്ടോ. നമ്മൾ ആകെ നമ്മുടെ കയ്യിൽ വൈറ്റും അതുപോലെ തന്നെ റൂബി ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ദേ ഇത്ര കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്, 7 കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ഓരോ കളറും നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാനായാലും നല്ല അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഓരോ കളറിനും അതിൻ്റേതായ ഭംഗി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുമിച്ച് വെച്ച് കാണിച്ചതാണ്, എത്ര കളറുണ്ടെന്ന് അറിഞ്ഞോട്ടെ വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന് കാണിച്ച് അത്രയ്ക്ക് ഭംഗി അറിയില്ലല്ലോ. നേരിട്ട് കാണാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ കാശിൻ്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതാണ് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.